സമ്മർദ്ദത്തിൻ്റെ ഹോർമോൺ എന്താണ്? കോർട്ടിസോളാണെന്ന് പറയും. ദേഷ്യത്തിൻ്റെ ഹോർമോണ്, ഒരുപാട് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നൊരു ഹോർമോണാണ് കോർട്ടിസോൾ. നമ്മൾ ദേഷ്യം പിടിക്കുമ്പം, നമ്മൾ വല്ലാണ്ട് മാനസിക സമ്മർദ്ദത്തിലാകുമ്പോൾ ഒക്കെ ഇത് ധാരാളം പ്രൊഡ്യൂസ് ചെയ്യും. എന്നാൽ ഈ കോർട്ടിസോളിൻ്റെ അളവ് കൂടാതെ നോക്കാനും നോർമലായിട്ട് അതിൻ്റെ അളവ് കുറക്കാനും നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഒരു കോർട്ടിസോളിൻ്റെ അളവ് കുറക്കാൻ സഹായിക്കുന്നത് എക്സസൈസാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് സ്ട്രെസ്ഡായി നിൽക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ട് ചെയ്താൽ ആ കോർട്ടിസോളിൻ്റെ അളവ് പിന്നെയും കൂടാനും സാധ്യതയുണ്ട് കേട്ടോ. ആ സമയത്ത് ലോ ഇൻറ്റൻസിറ്റി ചെയ്യുന്നതാണ് നല്ലത്, നല്ലോണം സ്ട്രെസ്ഡായി നിൽക്കുന്ന സമയത്ത്. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മളെ സ്ട്രെസ് കോർട്ടിസോളിൻ്റെ അളവ് കുറക്കാൻ വേണ്ടി നമ്മൾ അധികം ഇൻറ്റൻസിറ്റി ഇല്ലാത്ത യോഗ, സ്ട്രെച്ച് എക്സസൈസുകൾ, ഹൈക്കിങ്, ക്ലൈമ്പിങ് പോലത്തെ എക്സസൈസ് ചെയ്യുന്നതാണ് കുറച്ച് നല്ലത്. പിന്നെ മൈൻഡ്ഫുൾനെസ്സും മെഡിറ്റേഷനുകളും തീർച്ചയായിട്ടും കോർട്ടിസോളിൻ്റെ അളവ് കുറക്കും. അപ്പോൾ നമ്മൾ വല്ലാണ്ട് സ്ട്രെസ്ഫുള്ളായി നിൽക്കുന്ന സമയത്ത് ഒരു മൈൻഡ്ഫുൾനെസ് നമുക്ക് വേണമെങ്കിൽ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഗൈഡഡ് മൈൻഡ്ഫുൾനെസ് എക്സസൈസുകൾ, ഗൈഡഡ് മെഡിറ്റേഷൻ എക്സസൈസുകളൊക്കെ കാണാം. അതൊക്കെ കേട്ടിട്ട് അതിനനുസരിച്ച് നമ്മൾ മൈൻഡിനെ റിലാക്സ് ചെയ്ത് കൊണ്ടുവരിക. നമ്മൾ കോർട്ടിസോളിൻ്റെ അളവ് ശരിക്കും ഇങ്ങനെ കുറഞ്ഞു വരും. ഈ കോർട്ടിസോൾ ഒരു Stress ഹോർമോണാണ്. ഈ Stress ഹോർമോൺ വളരെ കൂടുന്നൊരു സമയമാണ് നമുക്ക് ഉറക്കമില്ലാത്തൊരു സമയം എന്ന് പറഞ്ഞാൽ. നമുക്ക് എന്തെങ്കിലും ഒരു സമ്മർദ്ദം ഉണ്ടായി നമ്മൾ തീരെ ഉറക്കമില്ലെങ്കിൽ നമ്മൾ പിറ്റേന്നേക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയ്ക്ക് മാറാറില്ലേ? അത് ഈ Stress ഹോർമോൺസിൻ്റെ അളവ് കൂടുന്നതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു ഉറക്കം കിട്ടൽ Stress ഹോർമോൺ കുറക്കാനാവും. ചിലപ്പോൾ നമ്മൾ ഒരുപാട് ചിന്തകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ വെവലാതി പോണ്ട് നിൽക്കുമ്പം പെട്ടെന്ന് നമുക്കൊരു ശാന്തമായൊരു സ്ലീപ്പ് നാപ്പ് പാസ്സാക്കിയാൽ ചിലപ്പം അത് നമ്മളിൽ നിന്ന് ആ ഒരു സ്ട്രെസ് തന്നെ പോയിട്ടുണ്ടാവും. അതെന്തുകൊണ്ടാണ്? ഈ കോർട്ടിസോളിൻ്റെ അളവ് കുറക്കാൻ ആ ഉറക്കം സഹായിച്ചതുകൊണ്ടാണ്. അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? ഉറങ്ങുന്നതിന് മുമ്പായിട്ട് എന്തെങ്കിലും ഇതൊക്കെ ഉപയോഗിക്കുന്നതൊക്കെ ഒന്ന് കുറക്കുക. നമ്മൾ എന്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് അങ്ങനത്തെ പല കാര്യങ്ങളും ഒന്ന് കുറച്ചിട്ട് നമ്മൾ സ്ക്രീനൊക്കെ കുറച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നല്ലൊരു ശാന്തമായ ഉറക്കത്തിലേക്ക് നമ്മൾ. ഭക്ഷണത്തിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ചില ഭക്ഷണങ്ങൾ നമ്മൾ കോർട്ടിസോളിൻ്റെ അളവ് കൂട്ടുകയും ചെയ്യും, ചില ഭക്ഷണങ്ങൾ കോർട്ടിസോളിൻ്റെ അളവ് നോർമലായി നിലനിർത്താനോ അല്ലെങ്കിൽ കുറക്കാനോ സഹായിക്കും. ഇപ്പോൾ നമ്മൾ ഫ്രൈഡ് ജങ്ക് ഫുഡ്സ് ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അത് കോർട്ടിസോളിൻ്റെ അളവ് കൂട്ടുക ചെയ്യുക. എന്നാൽ നിങ്ങൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണം കഴിച്ചാലോ, ഇപ്പോൾ ഫിഷ്, ഫ്ലാക്സ് സീഡ്, സാൽമൺ മത്സ്യങ്ങൾ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എന്താ ഒരു മെച്ചം? നിങ്ങൾ കോർട്ടിസോൾ നോർമൽ ലെവലിൽ നിന്ന് താഴോട്ട് കൊണ്ടുവരാൻ പറ്റും, കുറക്കാൻ പറ്റും, ഈ Stress ഹോർമോണിൻ്റെ അളവ് കുറക്കാൻ പറ്റും. പിന്നെ മഗ്നീഷ്യം, വൈറ്റമിൻ സി അടങ്ങിയ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഇതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുകയാണെങ്കിലോ എന്നാലും നമുക്ക് Stress ഹോർമോണിൻ്റെ അളവ് കുറക്കാൻ പറ്റും. കോർട്ടിസോളിൻ്റെ അളവ് അല്ലെങ്കിൽ Stress ഹോർമോൺ കുറക്കാൻ നമ്മൾ എന്ത് ലിമിറ്റ് ചെയ്യേണ്ട ഭക്ഷണം എന്തൊക്കെയാണ്? പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളും ഷുഗർ അടങ്ങിയ ഭക്ഷണങ്ങളുമാണ്. നമുക്ക് അഡാപ്റ്റോജൻസ് ആയിട്ടുള്ള അശ്വഗന്ധ, തൊടിയോല തുടങ്ങിയ സംഭവങ്ങൾ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ ചില സപ്ലിമെൻറ്റ്സ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഇതിൻ്റെ കോർട്ടിസോളിൻ്റെ അളവ് കുറക്കാൻ വേണ്ടി. ഹോളി ബേസൽ, റോഡിയോള റോസിയ തുടങ്ങിയ സപ്ലിമെൻറ്റുകൾ നമുക്ക് വേണമെങ്കിൽ കോർപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. Okay, be healthy.